എന്നെ അവനെക്കാൾ അറിയുന്ന ആരാണുള്ളത്? എന്റെ ഹൃദയത്തിന്റെ വികാരങ്ങളും വിചാരങ്ങളും അറിയുന്ന റബ്ബാണത്. ഞാൻ എത്ര മോശമാണ് എന്റെ റബ്ബിനോട് ചെയ്തിട്ടുള്ളത്, ഞാൻ എത്ര നെറുകേടാണ് കാണിച്ചിട്ടുള്ളത്. ഞാൻ ചെയ്ത തെറ്റ് ജനങ്ങൾ അറിഞ്ഞിരുന്നുവെങ്കിൽ അവരെന്നെ ആട്ടിപ്പായിക്കുമായിരുന്നല്ലോ, അവരെന്നെ പുച്ഛത്തോടെ സമീപിക്കുമായിരുന്നല്ലോ, അവരെന്നെ അവരുടെ ഇടയിൽ നിന്ന് മാറ്റി നിർത്തുമായിരുന്നല്ലോ. ഞാൻ ചെയ്ത തെറ്റുകളുടെ കൂമ്പാരങ്ങളെ മുഴുവനും കാരുണ്യം കൊണ്ട് പൊതിഞ്ഞു പിടിച്ച് ഞാനാകുന്ന സൃഷ്ടിയെ ഈ ലോകത്തുള്ള ജനങ്ങളുടെ നടുവിൽ ഇസ്സത്തോടെ നടത്തുന്നവനെ അല്ലാ അല്ലാ അല്ലാ. ആ രക്ഷിതാവിനോടുള്ള സ്നേഹം അത് ഹൃദയത്തിലുണ്ടാകണം. വല്ലദീന ആമനൂ അശദ്ദു ഹുബ്ബൻ ലില്ലാ. ആ റബ്ബിനെ അല്ലാതെ ആരെയാണ് സ്നേഹിക്കുക? സൃഷ്ടാവായ റബ്ബ് നമുക്ക് ചെയ്ത ഔദാര്യങ്ങൾക്കപ്പുറം നമ്മൾ ചെയ്ത നന്ദികേടുകളൊക്കെ മറച്ചു പിടിച്ച് ഞാൻ ചെയ്ത തെറ്റു മറ്റൊരു സൃഷ്ടി അറിയാതെ എന്നെ പൊതിഞ്ഞു പൊതിഞ്ഞു പൊതിഞ്ഞ് എന്റെ ഇസ്സത്തിനെ നിലനിർത്തി നന്നാക്കി എന്റെ ശരീരത്തെ നിലനിർത്തി എനിക്കു തന്ന റഹ്മത്തുകളെ അനുഗ്രഹങ്ങളെ കുറച്ചു കളയാതെ ആ റബ്ബെനിക്കു ചെയ്ത കാരുണ്യം എത്രയാണ്, അവനെത്ര കാരുണ്യവാനാണ്. അൽഹംദുലില്ലാ.